Sandeep Varier ആശയപരമായി അല്ലെങ്കിൽ തൻ്റെ പ്രത്യയശാസ്ത്രമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് Congress ഇലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ പോലും അത് Congress ഇലെ പ്രവർത്തകരെ ഏത് തരത്തിൽ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നേതൃത്വത്തിന് കഴിയും? ഒരുപക്ഷെ അങ്ങനെ ഒരു വെല്ലുവിളി ഉണ്ടോ?
ഇല്ല, അതായത് അദ്ദേഹം രണ്ട് മൂന്ന് വർഷമായിട്ട് ആ പാർട്ടിയിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും പാർട്ടിയിൽ പരാതി പറഞ്ഞു, നേതൃത്വം ഇടപെട്ടു, ഒത്തുതീർപ്പുണ്ടാക്കി. ആ ഒത്തുതീർപ്പ് കരാറ് പോലും ലംഘിക്കപ്പെട്ടു. കഴിഞ്ഞ പ്രചരണത്തിന് സന്ദീപ് വാര്യരെ വിളിച്ചു വരുത്തി കസേര പോലും കൊടുക്കാതെ അപമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇനി പ്രചരണത്തിനില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ പോയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹം വെളിപ്പെടുത്തിയത് പാലക്കാട്ടെ കുപ്രസിദ്ധമായ കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നപ്പോൾ ഈ സന്ദീപ് വാര്യർക്ക് ഭീഷണിയുണ്ട്, വധഭീഷണിയുണ്ടെന്ന് ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അറിഞ്ഞിട്ട് അദ്ദേഹത്തെ പോലും അറിയിച്ചില്ല എന്നുള്ള കുറ്റകരമായ ഗുരുതരമായ ആരോപണമാണ് BJP നേതൃത്വത്തിനെതിരായിട്ട് അദ്ദേഹം ഉന്നയിച്ചത്. അതായത് ജീവൻ പോലും സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൊടുത്ത് സംരക്ഷിക്കാൻ പാർട്ടി തയ്യാറായില്ല എന്നുള്ളത് ആ പാർട്ടിക്കകത്തെ വിഭാഗീയതയും ചേരിപ്പോരും എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ സ്വന്തം പാർട്ടിയിൽ ജീവൻ പോലും രക്ഷിക്കാൻ കഴിയാതെ ഭയപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരാളാണ് താനെന്ന് പറയുന്നു. അപ്പോൾ BJP സമൂഹത്തിൽ മാത്രമല്ല പാർട്ടിക്കകത്തും വിഭാഗീയതയുടെ ആ വെറുപ്പിൻ്റെ രാഷ്ട്രീയം അത് എല്ലാ അർത്ഥത്തിലും ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നാണ് സന്ദീപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അപകടകരമായ ആ ഒരു സാഹചര്യം അദ്ദേഹം തന്നെ വിശദീകരിച്ചു. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റ്, അതുപോലെ സ്പോക്സ്മാൻ എന്നുള്ള നിലയിൽ പറഞ്ഞ കാര്യങ്ങൾ അല്പം നിഷ്പക്ഷമായി പറയുമ്പോഴും പല നേതാക്കന്മാർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാതെ അന്നു മുതൽ സന്ദീപിനെ സൈഡ് ലൈൻ ചെയ്തിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം.
സന്ദീപിനെ Congress എങ്ങനെയായിരിക്കും അക്കോമഡേറ്റ് ചെയ്യുക? സന്ദീപിന്റെ സ്ഥാനം എന്തായിരിക്കും?
സന്ദീപിന് ഇപ്പോൾ സ്ഥാനമൊന്നും ആരും വാഗ്ദാനം ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സന്ദീപ് ഒരു അറിയപ്പെടുന്ന BJP യുടെ നേതാവായിരുന്നു. ഈ അടുത്ത കാലത്ത് BJP യിൽ നിന്നും പ്രത്യേകിച്ച് ആർ എസ് എസ് പശ്ചാത്തലമുള്ള ഒരു സംസ്ഥാന നേതാവ് ആദ്യമായിട്ടാണ് Congress ഇൽ ചേരുന്നത്. ഇപ്പോൾ Congress ഇൻ്റെ മതേതര ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിലപാട് വ്യക്തമാക്കി വരുമ്പോൾ സന്ദീപ് എന്തായാലും സന്യസിക്കാനല്ല Congress വന്നിരിക്കുന്നത്. അതുകൊണ്ട് സന്ദീപിന് അർഹമായ പരിഗണന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പാർട്ടി നൽകുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
സന്ദീപിന്റെ പ്രവേശനം കൊണ്ട് Congress ഇന് എല്ലാ അർത്ഥത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷം വരുമ്പോൾ അത് ഗുണമാവും എന്ന് തന്നെ പറഞ്ഞു വെക്കുന്നു അല്ലേ?
ഒരു സംശയവുമില്ല, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഞങ്ങൾ വളരെ മുന്നിലാണ്. ഞങ്ങളുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിൽ ഒരു പങ്ക് സന്ദീപ് വാര്യരുടെ മാറ്റം വഴിവെക്കും.
അപ്പോൾ സ്നേഹത്തിന്റെ കട തുറന്നെത്തിയ സന്ദീപിന് വെറുതെ ഇരിക്കേണ്ടി വരില്ല, ഒരു അക്കോമഡേഷൻ ഉണ്ടാവുമെന്ന് തന്നെയാണ്
ഒരിക്കലുമില്ല, അക്കോമഡേഷൻ അല്ല, അർഹമായ പരിഗണന Congress പാർട്ടിയിൽ സന്ദീപ് വാര്യർക്ക് ഉണ്ടാവും.
എം പി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണ്. ക്യാമറമാൻ അരുൺ കിഷോറിനൊപ്പം അശ്വജിത് സി, mathrubhumi news, പാലക്കാട്.